വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ പ്രത്യാശയോടെ മുന്നോട്ട് നീങ്ങുന്നതിന് വിശ്വാസബോധ്യമാണ് കരുത്തു പകരുന്നതെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത മുൻ മേലധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ ഉദ്ബോധിപ്പിച്ചു. ദൈവപരിപാലനയെ കൃതജ്ഞതയോടെ സ്മരിക്കുന്നു. ഏകരായല്ല, കൂട്ടായ്മയിലാണ് സഭയിലെ ദൗത്യം പൂർത്തിയാകുന്നത്. ദൈവഹിതം നിറവേറ്റപ്പെടുന്നതിന് സഹകാരികളായി വർത്തിച്ച വൈദികർ, സന്യസ്തർ, അൽമായർ ഉൾപ്പെടുന്ന ദൈവജനത്തിന്റെ ശുശ്രൂഷകളെ ഹൃദയപൂർവ്വം സ്മരിക്കുന്നുവെന്നും മാർ മാത്യു അറയ്ക്കൽ പറഞ്ഞു. മെത്രാഭിഷേക രജത ജൂബിലിയോടനുബന്ധിച്ച് കാഞ്ഞിരപ്പള്ളി പഴയ പള്ളിയിൽ തന്റെ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ, രൂപതാ വികാരി ജനറൽമാരായ father Joseph Vellamattam, father Bobby Alex Mannamplackal, father Sebastian Kollamkunnel, chancellor father Mathew Sheriyankuzhi, procurator father Philip Thadathil, cathedral വികാരി arch priest father Kurian Thamarassery, minor seminary rector father James Thalachellur, monsignor George Alunkal, വിവിധ തലങ്ങളിൽ നിന്നുള്ള വൈദിക സന്യസ്ത പ്രതിനിധികൾ, അൽമായ പ്രതിനിധികൾ എന്നിവരും പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നു. മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലീത്തയുടെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ 2001 ഫെബ്രുവരി 9-ന് മാർ മാത്യു അറയ്ക്കൽ മെത്രാനായി അഭിഷിക്തനായി. മാർ മാത്യു വട്ടക്കുഴി, മാർ കുര്യാക്കോസ് കുന്നശ്ശേരി മെത്രാപ്പോലീത്ത എന്നിവർ സഹകാർമ്മികരായിരുന്നു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ കാർമ്മികത്വത്തിലാണ് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷനായി മാർ മാത്യു അറയ്ക്കലിന്റെ സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടത്തപ്പെട്ടത്. shekinah news, Kottayam.